Hello friends, welcome to my channel. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ എനാബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. കേരളത്തിലെ എല്ലാ മതസ്ഥരും ജാതി മത ഭേദമന്യേ എല്ലാ മതസ്ഥരും ഒരുപോലെ ആഘോഷമാക്കുന്ന ഒരു പരിപാടിയാണ്, അല്ലെങ്കിൽ ഒരു ഉത്സവം എന്ന് തന്നെ പറയാം നമ്മുടെ ആറ്റുകാൽ പൊങ്കാല എന്ന് പറയുന്നത്. പണ്ട് നമ്മുടെ ചെറുപ്പകാലങ്ങളിലൊക്കെ ഈ പൊങ്കാല ചോറിനു വേണ്ടി സ്കൂളിൽ അടിപിടിയൊക്കെ കൂടിയിട്ടുണ്ടാകും. ചില ഹിന്ദു കുട്ടികളാണെങ്കിൽ അവർ പൊങ്കാല ചോറുമായിട്ട് സ്കൂളിൽ വരും. ആ സമയത്ത് എല്ലാ മതസ്ഥരും ഒരുപോലെ അതിന് അടിപിടി കൂടിയിട്ടുണ്ടാകും. അത്രയും രുചിയാണ് നമ്മുടെ ഈ പൊങ്കാല ചോറിന്. അപ്പോൾ ഈ ജാതി മത ഭേദമന്യേ എല്ലാവരും ഒരുപോലെ ആഘോഷമാക്കുന്ന ഒരു ഉത്സവം തന്നെയാണ് ആറ്റുകാൽ പൊങ്കാല. നമ്മൾ ഏത് മതത്തിലായിക്കോട്ടെ വിശ്വസിക്കുന്നത് എന്ന് വെച്ച് മറ്റുള്ള മതങ്ങളെ നമ്മൾ ഒരിക്കലും ബഹുമാനിക്കുകയോ ആദരിക്കുകയോ ചെയ്യാതിരിക്കരുത്. നമ്മൾ നമ്മുടെ മതത്തിൽ വിശ്വസിക്കുന്നത് പോലെ തന്നെ മറ്റുള്ളവരുടെ വിശ്വാസങ്ങളെ നമ്മൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ മനുഷ്യരായി തീരുന്നത്.
ക്രിസ്ത്യനായിരുന്നിട്ട് കൂടിയും ഇത്തവണത്തെ ആറ്റുകാൽ പൊങ്കാലയിൽ നമ്മുടെ സ്വന്തം സീരിയൽ നടിയും സിനിമാ നടിയുമായിട്ടുള്ള മഞ്ജു പത്രോസും പങ്കെടുത്തിരുന്നു. ആ വീഡിയോസും ഫോട്ടോസും ഒക്കെ തന്നെയും വൈറലാണ്. റെബേക്കയെ പറ്റി പറയാനാണെങ്കിൽ,
സീരിയൽ രംഗത്ത് ഇന്ന് നായികമാരായി ഒട്ടനവധി പേരുണ്ടെങ്കിലും ഇക്കൂട്ടത്തിൽ ശ്രദ്ധിക്കപ്പെടാൻ കഴിഞ്ഞ നടിയാണ് റെബേക്ക സന്തോഷ്. ചുരുങ്ങിയ നാൾ കൊണ്ട് ജനപ്രീതി നേടാൻ റെബേക്കയ്ക്ക് കഴിഞ്ഞു. കസ്തൂരിമാൻ, കളിവീട് തുടങ്ങിയ പരമ്പരകളാണ് റെബേക്കയുടെ പ്രിയങ്കര റെബേക്കയെ പ്രിയങ്കരിയാക്കിയത്. കുഞ്ഞിക്കൂനൻ എന്ന സീരിയലിൽ ബാലതാരമായാണ് റെബേക്ക സീരിയൽ രംഗത്തേക്ക് എത്തുന്നത്. സ്നേഹക്കൂട്, നീർമാതളം തുടങ്ങിയ സീരിയലുകളിൽ റെബേക്ക അഭിനയിച്ചു. സംവിധായകനായ ശ്രീജിത്ത് വിജയനാണ് റെബേക്കയുടെ ഭർത്താവ്. ആറു വർഷത്തെ പ്രണയത്തിനു ശേഷമാണ് റെബേക്കയും ശ്രീജിത്തും വിവാഹിതരായത്. കുട്ടനാടൻ മാർപ്പാപ്പ എന്ന സിനിമയുടെ സംവിധായകനാണ് ശ്രീജിത്ത് വിജയൻ. റെബേക്കയുടെ അഭിമുഖങ്ങളിൽ പരാമർശങ്ങൾ ചിലപ്പോഴൊക്കെ ട്രോളുകൾ ചിലപ്പോഴൊക്കെ ട്രോളുകൾ വരാൻ കാരണമായിട്ടുണ്ട്. നടിയുടെ പുതിയ ഫോട്ടോകൾക്ക് നേരെ വ്യാപക ട്രോളുകളാണിപ്പോൾ വരുന്നത്. ആറ്റുകാൽ പൊങ്കാലയിൽ നിന്നുള്ള ചിത്രങ്ങളാണ് റെബേക്ക പങ്കുവെച്ചത്. ഭക്തർക്കിടയിൽ നിന്നും കൈകൂപ്പി പ്രാർത്ഥിക്കുന്ന റെബേക്കയാണ് ഫോട്ടോകളിൽ കാണുന്നത്. റെബേക്കയുടേത് ഭക്തിയല്ല അഭിനയമാണെന്ന് കമന്റുകൾ ഉണ്ട്. എന്തൊരു അഭിനയമാണ് ഇത്, സീരിയൽ അല്ല ചേച്ചി, പ്രാർത്ഥനയല്ല, ഓവർ ആക്ടിംഗ് ആണിത് എന്നൊക്കെയാണ് കമന്റുകൾ. അതേസമയം നടിയെ പ്രശംസിച്ചുകൊണ്ടുള്ള കമന്റുകളും വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന ആറ്റുകാൽ പൊങ്കാലയിൽ നിന്നുള്ള ചിത്രങ്ങൾ റെബേക്കയെ പോലെ നിരവധി താരങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്.
സിനിമാ സീരിയൽ രംഗത്തെ താരങ്ങളുടെ സാന്നിധ്യം എല്ലാ വർഷവും പൊങ്കാലയ്ക്ക് ഉണ്ടാകാറുണ്ട്. ഇത്തവണ എത്തിയവരിൽ ചിലർ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി. നടി മഞ്ജു പത്രോസിന്റെ സാന്നിധ്യമാണ് ചർച്ചയ്ക്ക് കാരണമായ വിഷയങ്ങളിൽ ഒന്ന്. ക്രിസ്ത്യാനികൾ പൊങ്കാലയിടുമോ എന്നായിരുന്നു ചിലരുടെ ചോദ്യം. അതേസമയം ആറ്റുകാൽ പൊങ്കാലയുൾപ്പെടെയുള്ള ചടങ്ങുകൾ ജാതി മതഭേദങ്ങൾക്കപ്പുറമാണെന്ന് ഗായിക അഭയ ഹിരൺമയി അഭിപ്രായപ്പെട്ടു. ഇത് സംബന്ധിച്ച് ഒരു കുറിപ്പും അഭയ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. വർഷങ്ങൾക്കിപ്പുറം പൊങ്കാലയിടുമ്പോൾ ഏറ്റവും നന്ദിയോടെ സ്മരിക്കുന്നത് അപ്പുറത്തെ വീട്ടിലെ സഹീറിക്കയാണ്. പൊങ്കാലയ്ക്ക് പോകാൻ ഇങ്ങ് എറണാകുളത്തു നിന്നും പുറപ്പെടുമ്പോൾ വർക്കിന്റെ തിരക്കു കാരണം ചൂട്ടും കൊതുമ്പും ഒക്കെ കിട്ടാൻ പ്രയാസപ്പെട്ടപ്പോൾ സ്വന്തം പറമ്പിൽ നിന്നും അതെല്ലാം പെറുക്കി രാത്രി വീടിന്റെ മുറ്റത്ത് കെട്ടിവെച്ചിട്ടുണ്ടായിരുന്നു അദ്ദേഹം. ഈ പൊങ്കാലയൊക്കെ എപ്പോഴാണ് ഒരു പാർട്ടിയുടെയോ ഒരു മതവിശ്വാസത്തിന്റെയൊക്കെ മാത്രം ഭാഗമായി മാറുന്നത്? ഞങ്ങളൊക്കെ സ്കൂളിലും കോളേജിലും കൊണ്ടുപോകാൻ മാത്രം pongalpayasam തെരളിയും മണ്ടറ്റുമുണ്ടാക്കുന്നത് തന്നെ. അത് കഴിക്കാൻ ജാതി മതഭേദമില്ലാതെ അടികൂടുന്ന കുറേ സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. ആഘോഷങ്ങളും ഉത്സവങ്ങളും ഒക്കെ എല്ലാവരുടെയുമായി മാറണം. അത് അങ്ങനെയായിരുന്നു. അഭയ കുറിച്ചതിങ്ങനെ: ആറ്റുകാൽ പൊങ്കാലയ്ക്ക് എല്ലാ വർഷവും മുടങ്ങാതെ എത്തുന്ന നടി ചിപ്പി ഇത്തവണയും പതിവ് മുടക്കിയില്ല. പൊങ്കാല ദിനത്തിലെ ഫോട്ടോകളാണ് സോഷ്യൽ മീഡിയ നിറയെ. ചിലർ ജാതിയുടെയും മതത്തിന്റെയും പേരു പറഞ്ഞ് അടിപിടി കൂടുമ്പോൾ, തല്ല് കൂടുമ്പോൾ, രക്തമൊലിപ്പിക്കുമ്പോൾ മറ്റു ചിലരാകട്ടെ ജാതിയെയും മറ്റുള്ള മതങ്ങളെയും മറ്റുള്ള ജാതികളെയും ഒരുപോലെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുകയും അവരുടെ വിശ്വാസങ്ങൾ ഒരുപോലെ പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നത് നമുക്ക് ഈ കാലഘട്ടത്തിൽ കാണാൻ സാധിക്കും.